നിലവിലെ സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം മുന്നിൽ ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, എടം ബലം നോക്കാതെ തള്ളി മറിക്കുക. അത് തന്നെയാണ് നമ്മൾ കുറേ വർഷമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇത്തവണ അമീർ റൻവാഡയുടെ സൈനിങ്ങിനെ കുറിച്ച് ഞാൻ വലുതായിട്ട് തള്ളിയില്ല, പക്ഷേ അത്യാവശ്യം മികച്ച സൈനിങ് തന്നെയാണ്. ഏതായാലും റൻവാഡയുടെ സൈനിങ്ങിനെ കുറിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാലയ്ക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നോക്കാം. കാറ്റാല എന്ത് പറഞ്ഞാലും അത് ഒരു പുറമ്പോച്ചായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. കാരണം കാറ്റാല വരുന്നതിന് മുമ്പേ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ഉറപ്പിച്ച ഒരു സൈനിങ് ആണ് അമീർ റൻവാഡയുടെ. അപ്പം ആരുടെ ഇഷ്ടത്തിനാണ് ഇവിടെ സൈനിങ് നടക്കുന്നത് എന്നൊന്നും നമുക്കറിയത്തില്ല. ഇപ്പം അഭികണ്ഠം വന്നുകൊണ്ട് ഒഡീഷയിൽ നിന്ന് കുറച്ച് ആളുകൾ വരാൻ ചാൻസ് ഉണ്ട്. അതിന്റെ കൂട്ടത്തിലാണ് നമ്മുടെ പയ്യൻ അമയും സെറ്റായിട്ടുള്ളത്. അപ്പം റൻവാഡയുടെ സൈനിങ്ങിനെ കുറിച്ച് ഡേവിഡ് കാറ്റാല പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, Amey is a dynamic full back who brings great balance to the team. നമ്മുടെ ടീമിൽ ഒരു സന്തുലിതാവസ്ഥ, ബാലൻസ് നൽകാൻ പറ്റിയ ഒരു ഡൈനാമിക് വിങ് ബാക്ക് തന്നെയാണ് അമേ റൻവാഡ എന്ന് പറയുന്നുണ്ട്. അതിനോടൊപ്പം പറയുകയാണ്, his defensive discipline will add solidity at our back. അതായത് നമ്മുടെ പ്രതിരോധ നിരയ്ക്ക് കൂടുതൽ കരുത്ത് നൽകാൻ അവന്റെ ഡിസിപ്ലിനോടെയുള്ള അച്ചടക്കത്തോടെയുള്ള കളി നമ്മളെ സഹായിക്കും. അതിനോടൊപ്പം തന്നെ പറയുകയാണ്, while his energy at driving forward will give us an extra edge in attack. അവന്റെ മുന്നോട്ട് പോകുമ്പോഴുള്ള ആ ഒരു ആക്രമണോത്സുകത ഉണ്ടല്ലോ, അത് നമ്മളുടെ അറ്റാക്കിംഗ് യൂണിറ്റിനും ഉപയോഗപ്രദമാകും. അതുകൊണ്ട് തന്നെ നമ്മളുടെ ടീമിന് ഒരു സ്ഥിരത, അത് പ്രതിരോധത്തിൽ സ്ട്രോങ് ആക്കുന്നതിനും ആക്രമണം സ്ട്രോങ് ആക്കുന്നതിനും ഒരു സന്തുലിതാവസ്ഥ നൽകാൻ പറ്റിയ താരമാണ് അമേ റൻവാഡെ. അതുകൊണ്ട് അവന്റെ വരവിനെയും ഞാൻ വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് കാണുന്നതെന്നാണ് കാറ്റാല പറഞ്ഞത്.